Hi friends, vlog four Minuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കോളിഫ്ലവർ കറി വെച്ചാലോ? ചിക്കൻ കറിയുടെ ടേസ്റ്റിൽ കോളിഫ്ലവർ കറി എന്നാണ് ഞാൻ പറയണത്. അപ്പം നിങ്ങൾ വച്ച് നോക്കിയിട്ട് അതിന് ചിക്കൻ കറിയുടെ ടേസ്റ്റ് ഉണ്ടോ എന്ന് പറയണേ. അപ്പം നമുക്ക് നോക്കാം ആ ചിക്കൻ കറിയുടെ ടേസ്റ്റിലുള്ള കോളിഫ്ലവർ കറി എങ്ങനെയാണ് വെക്കണേന്ന്. അപ്പോൾ കോളിഫ്ലവർ നന്നാക്കാൻ തുടങ്ങണതിന് മുന്നേ ഞാനൊരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ചായിരുന്നു കേട്ടോ. വെള്ളം നല്ലോണം തിളയ്ക്കണം. വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടായിരുന്നു. ആ വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഈ കോളിഫ്ലവർ ചെറുതാക്കി അരിഞ്ഞത് അതിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ വെള്ളം തിളയ്ക്കുമ്പോഴേക്ക് നമുക്ക് കോളിഫ്ലവറൊക്കെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ചെറുതാക്കി എന്ന് പറഞ്ഞാൽ അധികം ചെറുതാക്കിയല്ല, ഒരുവിധം ചെറുതാക്കി അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ ഒരുവിധം തിളച്ച് വന്നു. അപ്പോൾ അരിഞ്ഞു വെച്ച കോളിഫ്ലവർ അതിലിട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ആ വെള്ളത്തിൽ നിന്ന് കോളിഫ്ലവറൊക്കെ മാറ്റി ഒരു രണ്ട് മൂന്ന് വട്ടം കഴുകിയെടുത്തു കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, കുറച്ച് കുരുമുളക് പൊടി. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ സമയത്ത് സബോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ഒക്കെ ചേർത്ത് കൊടുക്കണേ. ഞങ്ങൾക്കത് കൂട്ടാൻ പറ്റാത്ത കാരണം കൊണ്ട് ഞാൻ പൊടികൾ മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ കേട്ടോ. അതിനുശേഷം സബോളയൊക്കെ വാടിക്കഴിയുമ്പോൾ പൊടികളിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. ഇനി പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചാണ് കോളിഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വഴറ്റിയപ്പോൾ ഇഞ്ചി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മൂടി വെച്ച് വേവിക്കാം. കോളിഫ്ലവർ നമ്മൾ ഒരുവിധം തിളപ്പിച്ചെടുത്ത കാരണം കൊണ്ട് കുറച്ച് നേരം വേവിച്ചാൽ മതിയാവും. അപ്പം നമ്മുടെ കോളിഫ്ലവർ കറിയൊക്കെ നല്ലോണം തിളച്ച് ഒരുവിധം സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറിയൊക്കെ റെഡിയായി. പിന്നെന്താ, കറി റെഡിയായാൽ പിന്നെ അധികം താമസമില്ല കേട്ടോ. പിന്നെ വേഗം ഞങ്ങൾ ചോറുണ്ണും. അപ്പം ചിക്കൻ കറിയുടെ ടേസ്റ്റിലുള്ള കോളിഫ്ലവർ കറി നിങ്ങൾ വച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് വച്ച് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. പിന്നെ നിങ്ങൾ വച്ച് നോക്കിയിട്ട് കറിക്ക് ചിക്കൻ കറിയുടെ ടേസ്റ്റ് ഉണ്ടോയെന്നും കൂടി ഒന്ന് പറയണേ.